നമസ്കാരം. ആൻഡ്രോയിഡിൽ നാല് പുത്തൻ ഫീച്ചറുകൾ അവതരിപ്പിക്കുന്നത് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ google. അതിൽ എ ഐ മുതൽ ജീവൻ രക്ഷാ മുന്നറിയിപ്പ് വരെ ഉണ്ടെന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. വരും ഭാവിയിൽ തന്നെ android യൂസർമാർക്ക് ഇത് ലഭ്യമാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കമ്പനി. ഏതൊക്കെ ഫീച്ചറുകളാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നും എങ്ങനെയാണ് ഇവ ഉപയോഗിക്കേണ്ടതെന്നും നോക്കാം. കാഴ്ചയില്ലാത്തതും കാഴ്ച കുറവുള്ളവരുമായവരെ ലക്ഷ്യമിട്ട് google ടോക്ക് ബാക്ക് എന്നൊരു സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ്. ചിത്രങ്ങളെ ഓഡിയോ വിവരണത്തിലൂടെ അവതരിപ്പിക്കുകയാണ് ഈ ഫീച്ചർ ചെയ്യുന്നത്. ജെമിനി എ ഐ മോഡലുകളുടെ സഹായത്തോടെയാണ് ഇത് സാധ്യമാകുന്നത്. സർക്കിൾ ടു സെർച്ച് എന്ന ഫീച്ചറാണ് മറ്റൊന്ന്. പ്ലേ ചെയ്യുന്ന പാട്ടിന്റെ track name, artist, YouTube link എന്നിവ ഈ ഫീച്ചർ വഴി ലഭ്യമാകും. നാവിഗേഷൻ ബാറിൽ ലോങ് പ്രസ് ചെയ്താൽ circle to search feature active ആകും. ലിസൺ ടു വെബ് പേജസ് ആണ് അടുത്തത്. ഏറെ നീണ്ട വെബ് പേജ് ഫലങ്ങൾ വായിക്കുക പലപ്പോഴും പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഇത് ഒഴിവാക്കി ക്രോം സെർച്ച് ഫലം ഓഡിയോയായി അവതരിപ്പിക്കുകയാണ് ഈ ഫീച്ചർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉചിതമായ വേഗം, ഭാഷ, ശബ്ദം എന്നിവ ഇതിനായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിന്റെ ഒക്കെയൊപ്പം ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം കൂടി ആൻഡ്രോയിഡിലേക്ക് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് google. അമേരിക്കയിലാണ് ആദ്യഘട്ടത്തിൽ ഇത് പ്രാബല്യത്തിൽ വരിക. ഭൂചലനം അനുഭവപ്പെടുന്നതിന് സെക്കൻഡുകൾ മുമ്പാണ് ഈ മുന്നറിയിപ്പ് ഫോണുകളിലേക്ക് എത്തുക. ചലനം അവസാനിക്കുന്ന ഉടൻ ഇനി എന്ത് ചെയ്യണമെന്ന കാര്യം നിങ്ങൾക്ക് ചോദിച്ചറിയാനും ഇതിൽ വഴിയുണ്ട്. ഇത്തരം ഫീച്ചറുകൾ നമ്മൾ യൂസേഴ്സിന് സഹായം തന്നെയാണ്. ഇതുപോലെ ഒരുപാട് ഫീച്ചറുകൾ മുമ്പും android അവതരിപ്പിച്ചിട്ടുണ്ട്. ഈയിടെ സുരക്ഷാ പ്രശ്നങ്ങളും മുന്നറിയിപ്പുകളും android മൊബൈൽ ഫോൺ ഉപയോക്താക്കൾക്ക് വന്നിരുന്നു. android മൊബൈൽ ഫോൺ ഉപയോക്താക്കൾക്ക് കഴിഞ്ഞ മാസമായിരുന്നു കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഹാക്കർമാർ മൊബൈൽ ഫോണുകളിൽ നുഴഞ്ഞു കയറി രഹസ്യ വിവരങ്ങൾ ചോർത്താൻ ഇടയുണ്ടെന്നായിരുന്നു അന്ന് വന്ന മുന്നറിയിപ്പ്. കേന്ദ്ര I T electronics മന്ത്രാലയത്തിനു കീഴിലുള്ള ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമായിരുന്നു പുതിയ ബുള്ളറ്റിനിൽ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കാൻ ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ടത്. ആൻഡ്രോയിഡിന്റെ twelve, twelve L, thirteen, fourteen വേർഷനുകളിലായിരുന്നു hacking ആക്രമണത്തിന് കൂടുതൽ സാധ്യത എന്നായിരുന്നു സി ആർ ടി ഇൻ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. google പ്ലേ സിസ്റ്റം അപ്ഡേറ്റുകൾ, A R M, MediaTek, Imagination, Qualcomm ഉപകരണങ്ങൾ എന്നിവയിലൂടെയെല്ലാം ഹാക്കർമാർക്ക് നുഴഞ്ഞു കയറാനാകുമെന്നായിരുന്നു വന്നിരുന്ന മുന്നറിയിപ്പ്. നുഴഞ്ഞു കയറുക മാത്രമല്ല, ഫോണിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും രഹസ്യ വിവരങ്ങളും സാമ്പത്തിക ഇടപാടുകളുടെ പാസ്വേഡുകളും ചിത്രങ്ങളുമെല്ലാം കൈക്കലാക്കാനും ഹാക്കർമാർക്ക് കഴിയും.